നമസ്കാരം. V M PRADEEP മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയ പ്രേക്ഷകരെ, ഗജരാജ മാണിക്യം പാമ്പാടി രാജൻ്റെ ഇരുന്നൂറിൽ പരം വീഡിയോകൾ ഇതിനകം തന്നെ V M PRADEEP മീഡിയയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പല വീഡിയോകളും ഹൃദയത്തിൽ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഒട്ടനവധി അപൂർവമായ നിമിഷങ്ങൾ ഗജരാജ പ്രജാപതിയുടെ പലപ്പോഴും ഒപ്പിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ രസകരമായതും കൗതുകം തോന്നുന്നതും ഒരു കരിവീരൻ എന്ന നിലയിൽ രാജനു മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന പ്രത്യേകതകൾ നിറഞ്ഞതും ഗജരാജ സൗന്ദര്യത്തിൻ്റെ വൈവിധ്യമേറിയ കാഴ്ചകൾ അവതരിപ്പിക്കുന്നതും രാജൻ്റെ ശരീരഭാഷ വ്യക്തമാക്കുന്നതുമൊക്കെയായ നിമിഷങ്ങളാണ്. രാജൻ്റെ ബുദ്ധിവൈഭവം പ്രകടമാക്കുന്ന മറ്റ് ചില നിമിഷങ്ങളും പകർത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കേട്ടേ. അത്തരത്തിലുള്ള രാജൻ്റെ നിമിഷങ്ങൾ പകർത്തിയതിൽ ഏതാനും ചില വീഡിയോകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ രതീഷ് പാപ്പാനായിരിക്കുന്ന സമയത്ത് രാജൻ നടന്നു വരുമ്പോൾ രാജൻ്റെ കയ്യിലേക്ക് വടി നൽകുന്നതും ആ വടി വാങ്ങിച്ച് രാജൻ കൊമ്പിൽ തിരികെ വെച്ച് ആ വടി കൊമ്പിലിരിക്കുമ്പോൾ തന്നെ റോഡരികിൽ നിൽക്കുന്ന പച്ചപ്പ് വലിച്ചു പറിച്ച് തിന്നുന്നതുമായ ഏറ്റവും മനോഹരമായ ഒരു നാട്ടിൻപുറ കാഴ്ച. pampadyrajan ഏറ്റവും മനോഹരമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ദൃശ്യങ്ങളിലൊന്നാണ്. അത് തീർച്ചയായിട്ടും കാണാത്ത പ്രേക്ഷകർ കാണണം. ഈ ദൃശ്യങ്ങളാണ് അതിൻ്റെ നന്മയും അതിൻ്റെ ഗ്രാമീണ ഭംഗിയുമൊക്കെ അത് കാണാത്തവർക്ക് തീർച്ചയായിട്ടും ആസ്വദിക്കാൻ കഴിയും. അത് രാജൻ്റെ അപൂർവം കാഴ്ചകൾ ഒന്നായി തന്നെയാണ് ആ V M PRADEEP media വിലയിരുത്തുന്നത്. പാമ്പാടി രാജനെ സ്ഥിരമായി കുളിപ്പിക്കാൻ കൊണ്ടുവന്നത് വത്തിക്കാൻ തോട്ടിലാണ്. പക്ഷേ വലിയ മഴ ശക്തമാകുന്ന സമയത്ത് തോട്ടിലെ വെള്ള ഒഴുക്കിൻ്റെ സമയത്ത് രാജനെ കുളിപ്പിച്ചിട്ടുള്ള ഒരു ഷോട്ടുണ്ട്. ആർത്തിരമ്പി വരുന്ന ജലകണികകളെ അവഗണിച്ചുകൊണ്ട് പാമ്പാടി രാജനെ കുളിപ്പിക്കുന്ന ആ കാഴ്ച വളരെ മനോഹരമായിട്ടുള്ളതായിട്ടാണ് വിലയിരുത്തുന്നത്. പ്രിയപ്പെട്ട കൊച്ചുമോൻ്റെ ഭാര്യയായ ഷെൽബി പലപ്പോഴും രാജന് ഭക്ഷണം കൊടുക്കാറുള്ളതാണ്. പക്ഷേ റബ്ബർ തോട്ടത്തിൽ വെച്ച് ഷെൽബി കൊണ്ട് ബിസ്ക്കറ്റ് കൊടുക്കുന്ന സമയത്ത് രാജൻ കൊമ്പിൽ തിരികെ വെച്ചിരുന്ന പച്ചപ്പ് നിറഞ്ഞ ചെടികളുണ്ടായിരുന്നു, തീറ്റയായിട്ട് വെച്ചിരുന്നതാണ്. അത് കൂട്ടി ബിസ്ക്കറ്റ് തിന്നുന്നൊരു കാഴ്ച കൗതുകരവും അപൂർവമായ ഒരു ദൃശ്യമായിട്ടാണ് അപ്പോൾ നമുക്ക് കരുതാൻ കഴിയുക.
രാജൻ്റെ കുളി അത് ചിലപ്പം വത്തിക്കാൻ തോട്ടിൽ പോയി കുളിക്കും, അല്ലെങ്കിൽ അടുത്തുള്ള സ്ഥലത്ത് പോയി കുന്നേപ്പാലത്തിൻ്റെ അവിടെയുള്ള തോട്ടിൽ പോയി രാജൻ കുളിക്കാറുണ്ട്. ഇതൊന്നുമില്ലാത്തപ്പം വീട്ടിലെ കുളി വളരെ ശ്രദ്ധേയമാണ്. പലപ്പോഴും പൈപ്പ് വെള്ളത്തിലാണ് കുളിക്കുന്നത്. രാജൻ തന്നെ കുളിക്കുന്ന കാഴ്ച രതീഷ് പാപ്പാനായിരുന്ന സമയത്താണ് രാജൻ്റെ ചങ്ങലയിലേക്ക് പൈപ്പിൻ്റെ ഒരറ്റം തിരികെ വെച്ചിട്ട് രാജൻ തന്നെ തുമ്പികയുണ്ട് പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളമെടുത്ത് ദേഹത്ത് ഒഴിച്ച് സ്വയം കുളിക്കുന്ന കാഴ്ച വളരെ കൗതുകകരമായിരുന്നു. ആ കാഴ്ച വളരെ മനോഹരമായൊരു ദൃശ്യമായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ആലാമ്പള്ളിയിൽ രാജന് സ്വീകരണം നൽകിയ കാഴ്ച, നാട്ടുകാരുടെ വകയായിട്ടുള്ള സ്വീകരണം, ചെണ്ടമേളത്തിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടി രാജനെ സ്വീകരിച്ചുകൊണ്ട് ആ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു രാജന് സ്വീകരണം നൽകിയത്. ആലാമ്പള്ളി കവലയിലൂടെ നാട്ടുകാർ സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുപോകുന്ന രാജൻ്റെ ദൃശ്യം, ജന്മനാടിൻ്റെ സ്വീകരണത്തിൻ്റെ ഒരു പ്രത്യേകത ആ വിഷ്വലിന് എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കാനൊരു പ്രത്യേക ഇടം നൽകിയിട്ടുണ്ട്. രാജൻ അമ്മയുടെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ റോബിറ്റിൻ്റെ വീട്ടിലും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേക ക്ഷണപ്രകാരം രാജൻ പലപ്പോഴും പോകാറുണ്ട്. അവിടെ ജയും ജയയും കുട്ടികളും വലിയ സ്വീകരണം തന്നെയാണ് രാജന് നൽകാറുള്ളത്. പലപ്പോഴും രാജന് വളരെ നല്ല നിലയിലുള്ള ഭക്ഷണമാണ് ജയ പലപ്പോഴും നൽകാറുള്ളത്. അതിന് കൊണ്ടുപോകുന്നതും അവിടെ എത്തി രാജനെ വരവേൽക്കുന്നതും ഭക്ഷണം നൽകുന്നതുമൊക്കെ ഒരു കാഴ്ചാനുഭവം തന്നെയായിട്ട് മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ്. പിന്നെ കുളി കഴിയുമ്പോഴുള്ള രാജൻ്റെ ആ ദേഹത്തിൻ്റെ കറുപ്പ്, മറ്റാനകൾക്ക് കരിയഴക് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ആ ശരിവയ്ക്കുന്നതാണ്. കുളി കഴിയുമ്പോഴുള്ള രാജൻ്റെ ദേഹം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത്രയും കറുപ്പ് മറ്റാനകൾക്കുണ്ടോ, ഏതെങ്കിലും ആനകൾക്കുണ്ടോ എന്ന് തന്നെ സംശയമാണ്. നീരുകാലം രാജനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷങ്ങൾ തന്നെയാണ്. നീരുകാലത്ത് രാജനെ തളയ്ക്കുന്നതും അതിനുശേഷം രാജൻ്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളും പാപ്പന്മാരോടുള്ള പ്രതികരണങ്ങളുമൊക്കെ കാഴ്ചകളാണ്. പക്ഷേ വയലൻ്റായ ഒരു രാജനെ കാണുന്നത് അത്ര സുഖകരമായ ഒരു കാഴ്ചയായി തോന്നില്ല. അതോടൊപ്പം തന്നെ നീരുകാലത്ത് മറ്റാരെയും അടുപ്പിക്കില്ല. പക്ഷേ അമ്മ അപ്പോഴും ആ ഹൃദയത്തിലുണ്ട്. ലീലാമ്മ ചേച്ചി ലീലാമ്മ ചേച്ചി കൊടുക്കുന്ന ഭക്ഷണം രാജൻ ആ നീരുകാലത്ത് പോലും, നീലിൻ്റെ ഏറ്റവും ആ വയലൻ്റായ അവസ്ഥയിൽ പോലും ലീലാമ്മ ചേച്ചിക്ക് അടുത്ത് ചെന്ന് ഭക്ഷണം കൊടുക്കുവാൻ കഴിയും. ആ ഭക്ഷണം രാജൻ വാങ്ങിച്ചെടുക്കുന്നതും കഴിക്കുന്നതുമായ നന്മ നിറഞ്ഞ നിമിഷങ്ങൾ ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്തതാണ്. ആ ആ സ്നേഹ നിമിഷങ്ങൾ തികച്ചും ആസ്വാദ്യകരമാണ്.
പാമ്പാടി രാജൻ്റെ പ്രിയപ്പെട്ട ഉടമസ്ഥരായിരുന്ന റോബിറ്റും ഷോബിറ്റും അകാലത്തിൽ വേർപെട്ട ഈ സഹോദരങ്ങളുടെ ചിത്രം പാപ്പാന്മാർ പതിവായി താമസിക്കുന്ന സ്ഥലത്ത് പതിപ്പിച്ചു വച്ചിരിക്കുന്ന കാഴ്ച വളരെ ഹൃദയഭേദകമാണ്. ആ കാഴ്ച ഒരു നൊമ്പരപ്പെടുത്തുന്ന അനുഭവമാണ് പലപ്പോഴും ഈ മുറി സന്ദർശിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാജൻ തുമ്പിക്കൈ കൊണ്ട് ചെമ്പ് കലത്തിനിട്ടടിക്കുന്നത് പോലെയുള്ള ശബ്ദമുണ്ടാക്കും. അത് വഴിയിലടിച്ച് പലപ്പോഴും ലീലാമ്മ ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് ഭക്ഷണം കിട്ടുന്നില്ല, പെട്ടെന്ന് ഈ തുമ്പിക്കൈ കൊണ്ട് അടിച്ച് ശബ്ദം ഉണ്ടാക്കുന്ന കാണാം. അത്തരത്തിൽ സജീവ് പാപ്പാനായിരിക്കുന്ന സമയത്ത് ആ ഒരു ബജ്ജിക്കട അവിടെ വെച്ച് രാജനെ നിർത്തിയപ്പോൾ ആ പെട്ടെന്ന് ഭക്ഷണം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം.